ഇവിടെയാണോ കിടക്കണേയും കാര്യങ്ങളൊക്കെ ചെയ്യണേ?
ആ അത് തന്നെ, ഇവിടെ തന്നെ കിടക്കണത്.
അപ്പോൾ ഇവിടെ ഇവിടെ ഇരുന്ന്
ഇങ്ങനെ കിടന്നിട്ട് ഇങ്ങനെ പതുക്കെ കാല് നിലത്തേക്ക് കുത്തുമ്പോഴൊക്കെ ഈ സ്റ്റാപ്ലെയറിൻ്റെ പിന്നടിച്ചുകൊണ്ട് ഭയങ്കര വേദനയാണ്. കുളി കുളിപ്പിക്കുന്ന സമയത്ത് അമ്മ വെള്ളമൊക്കെ കൊണ്ടുവച്ചിരുന്നത് അമ്മയാണ്. ഭയങ്കര വേദന, നടക്കാനൊന്നും പറ്റില്ല, പുറത്തേക്കൊന്നും പോകാൻ പറ്റുന്നില്ല. ഞാൻ ഓട്ടമില്ലാത്തപ്പോൾ വന്നു കഴിഞ്ഞാൽ ഇവിടെ കിടക്കാറ്.
വെട്ടണേ.
സ്റ്റിച്ചല്ല, സ്റ്റാപ്ലെയറിൻ്റെ ആണിയാണ്. എൽ എറിച്ച് കൂട്ടിയിട്ട് എല്ലുമ്മ അടിച്ചേക്കാണ്.
ആ, അപ്പോൾ ഇനി ശബരിമലയ്ക്ക് പോകണമെന്ന് പറഞ്ഞല്ലോ, അപ്പോൾ ഇത് ആണി വെച്ചിട്ട് പോകാൻ പറ്റുമോ?
ഇരുപത്താറാം തീയതിക്കുള്ളിൽ പോകാമെന്നാണ് പറഞ്ഞത്. ഭഗവാന്റെ അടുത്തേക്ക് നടന്ന് തന്നെ പോകാറ് എല്ലാ കൊല്ലം കരിമല വഴി. അപ്പോൾ ഭഗവാൻ അപ്പോഴേക്കും ഉണക്കാൻ ഉണക്കം ആക്കി തരും. അർജുൻ ചേട്ടൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കോഴിക്കോട് കണ്ണാടിക്കലുള്ള അർജുൻ, നമ്മുടെ കേരളത്തിൻ്റെ പ്രിയപ്പെട്ട അർജുൻ ചേട്ടൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ അമ്മയ്ക്ക് ജനിക്കാണ്ട് പോയൊരു മകനാണ്. ഇടത്തോട്ട് കാനയായിരുന്നു. ഞാൻ രണ്ട് ചേച്ചിമാർ ബാക്കിൽ വന്നായിരുന്നു. അപ്പോൾ സൈഡിൽ വന്നിട്ട് ചേട്ടൻ പറഞ്ഞു ബാക്കിൽ ആളുണ്ട്, ബാക്കിലേക്ക് വണ്ടി എടുക്കില്ല. അപ്പോൾ ഞാൻ ബാക്കിലേക്ക് ഇറങ്ങി നോക്കാൻ വേണ്ടി ഇറങ്ങിയതാ. മനാഫൊക്കെ ഉംറയ്ക്ക് പോകേണ്ട തിരക്കിലാണെന്ന് പറഞ്ഞു. അതാ
ഇപ്പോൾ വീടിൻ്റെ പണികളൊക്കെ ചെയ്തോ ശരിക്കും?
ചെയ്തല്ലേ. ഇപ്പോൾ വണ്ടിയുടെ പണിയാണ് മെയിനായിട്ട് മനാഫൊക്കെ ചെയ്തു തന്നത്. ഇരുപത്താറായിരം രൂപ.
മൊത്തം പൈസ പുള്ളി തന്നെയാണോ വന്നേ?
ആ അപ്പോൾസറി പണി പേപ്പർ വർക്കൊക്കെ കഴിഞ്ഞു തന്നു.
എപ്പോഴാണ് അറിഞ്ഞത് ഇങ്ങനെ പറ്റിയെന്നൊക്കെ?
എന്നെ മോൻ വിളിച്ചപ്പോഴാണ് പറയണേ. അപ്പം ഞാൻ ഒന്നും തിന്നാൻ പിടിക്കാനും പറ്റുന്നുണ്ടായില്ല. ആ ചോരോട് ബഹളം മതിയായിരുന്നു എൻ്റെ മോൻ്റെ കാലുമുളൊക്കെ. രാത്രിയൊക്കെ കിടന്ന് കരയും. പിന്നെ ഉറക്കമൊന്നുമില്ല.
ഇപ്പം മനാഫൊക്കെ വീടൊക്കെ ശരിയാക്കി തരാമെന്ന് പറഞ്ഞായിരുന്നല്ലോ, പിന്നെ വന്നിരുന്നു ഇവിടെ
ഇല്ല, വന്നില്ല.
മനാഫക്കോട് ആരാണ്ട് ഓഫർ ചെയ്തിട്ടുണ്ട്, കൊച്ചിയിലൊരു വീട് എടുത്തു തരാൻ പറഞ്ഞിട്ടുണ്ട്. അത് എൻ്റെ സന്തോഷമുണ്ട്.
പുതിയ വീട്
പുതിയ വീട് എടു പണി തരാൻ പറഞ്ഞിട്ടുണ്ട്.
പണിത് തരാമെന്ന് പറഞ്ഞു.
ഈ നമ്മുടെ ഒരു ചെറ്റക്കുടിലേക്ക് കയറി വന്നപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമാണ്.
നമസ്കാരം, നമ്മളിപ്പോൾ ഉള്ളത് രേവത് ബാബുവിൻ്റെ വീട്ടിലാണ്. അപ്പോൾ പുള്ളിയുടെ ഒരു ആക്സിഡൻ്റ് ആയെന്ന് അറിഞ്ഞിട്ട് ഇവിടെ വരെ വന്നതാണ്. ബ്രോ, എന്താ ശരിക്കും പറ്റിയത്?
ഞാൻ ഇന്നലെ ഞാൻ വർക്ക്ഷോപ്പിലേക്ക് വണ്ടി കൊണ്ട് പോയിട്ട് വരുന്ന വഴിക്ക് കൊടകര ഷഷ്ടിയുടെ തലേ ദിവസമായിരുന്നു. അപ്പോൾ അവിടെ ഞാൻ അവിടെ കാവടി പാനക പൂജ നടക്കുന്നുണ്ട്, അത് കാണാനായിട്ട് അമ്പലപ്പറമ്പിലേക്ക് പോയി. ഞാൻ വണ്ടി വർക്ക്ഷോപ്പിലേക്ക് കൊടകരയ്ക്ക് കൊണ്ടുപോയായിരുന്നു. കൊണ്ടുപോയിട്ട് വരുന്ന വഴിക്ക് കൊടകര ഷഷ്ടി നടക്കുന്നുണ്ട്. അപ്പോൾ ഷഷ്ടി നടക്കുമ്പോൾ അമ്പലപ്പറമ്പിൽ പാനക പൂജ തൊഴുതിട്ട് വരാൻ വെച്ചിട്ട് അമ്പലത്തിൽ തൊഴുതിട്ട് വന്ന് വണ്ടിയിൽ കയറുന്ന സമയത്ത് ഇടതുവശത്ത് കാനയുണ്ടായിരുന്നു. ആ കാനയിൽ ഇപ്പുറത്തേക്ക് ഇറങ്ങണ്ട, ഞാൻ കാനേക്ക് ഇറങ്ങിപ്പോയി. അങ്ങനെ ഇറങ്ങിയ ശേഷം തന്നെ കമ്പി കാലിൽ തുളച്ച് കയറി.
വണ്ടി വണ്ടി വീണോ അതോ
വണ്ടി വീണില്ല, ഞാൻ മാത്രം. കാ ഇടത്തോട്ട് കാനയായിരുന്നു. ഞാൻ രണ്ട് ചേച്ചിമാർ ബാക്കിൽ വന്നായിരുന്നു. അപ്പോൾ സൈഡിൽ വന്നിട്ട് ചേട്ടൻ പറഞ്ഞു ബാക്കിൽ ആളുണ്ട്, ബാക്കിലേക്ക് വണ്ടി എടുക്കില്ല. അപ്പോൾ ഞാൻ ബാക്കിലേക്ക് ഇറങ്ങി നോക്കാൻ വേണ്ടി ഇറങ്ങിയതാ. നേരെ കാനയ്ക്ക് പോയി. കാനയിൽ വീണപ്പോൾ രണ്ട് കമ്പി തുളച്ച് കയറി. അങ്ങനെ അവിടുത്തെ കുറച്ച് ഓട്ടോറിക്ഷക്കാർ കൂടിയിട്ട് കൊടകര ട്വൻറ്റി ഫോർ ഹോസ്പിറ്റലിൽ കൊണ്ടാക്കി. അവിടെ നിന്ന് നേരെ മെഡിക്കൽ കോളേജിൽ പോയി ഡോക്ടറെ കാണിച്ചു. ഡോക്ടർ പറഞ്ഞു മൂന്നാഴ്ച റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇപ്പോൾ കമ്പി തുളച്ച് കയറിയതിൻ്റെ സ്റ്റാപ്ലൈ അടിച്ചിട്ടുണ്ട്.
എന്തൊക്കെയാ പരിക്കുള്ളത് ശരിക്കും പറഞ്ഞാൽ?
പിന്നെ സ്റ്റിച്ചിടാൻ പറ്റില്ല, അവിടെ ഫുള്ളും മാംസം പോയിട്ടുണ്ട്, ഒരുപാട് മാംസം പോയിട്ടുണ്ട്, രക്തം പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് സ്റ്റാപ്ലൈ ചെയ്തിട്ടുണ്ട്. മൂന്നാഴ്ച റെസ്റ്റാണ് പറഞ്ഞേക്കണത്. മൂന്നാഴ്ച റെസ്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചൊവ്വാഴ്ച വണ്ടി ടെസ്റ്റിന് പോകാനായിട്ട് മനാഫിക്ക എല്ലാ കാര്യങ്ങളും റെഡിയാക്കി വെച്ചതാണ്. പക്ഷേ അതിനും പോകാൻ പറ്റാണ്ടായി.
ഇപ്പം ആക്സിഡൻ്റ് ആയ വിവരം മനാഫിക്ക് അറിഞ്ഞോ?
മനാഫിക്കോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആളുടെ ചേട്ടനോട് അൻഫുക്കോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബാബുക്കോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ മനാഫിക്കോട് വിളിച്ച് പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. മനാഫിക്ക ഉംറയ്ക്ക് പോകേണ്ട തിരക്കിലാണെന്ന് പറഞ്ഞു. അതുകൊണ്ട് അറിഞ്ഞിട്ടുണ്ട്, വരാമെന്ന് പറഞ്ഞു.
ഈ ശബരിമലയ്ക്കൊക്കെ പോകാനായിട്ട് മാലയൊക്കെ ഇട്ടേ പോയോ?
അതെ, മാ മാലിട്ടിട്ട് ഇപ്പോൾ രണ്ട് മാസം കഴിഞ്ഞു. അപ്പോൾ ഇരുപത്താറാം തീയതിയാണ് യാത്ര. അപ്പോഴേക്കും വെട്ടി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോഴേക്കും ഭഗവാൻ അയ്യപ്പൻ ഇത് ഉണക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കണം ഭഗവാനോട്.
ഇപ്പോൾ കഴിഞ്ഞ തവണ നമ്മളിവിടെ വന്നു കഴിഞ്ഞപ്പോൾ വീടിൻ്റെ കുറച്ച് പണികളും വണ്ടിയുടെ പണിയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ആ അതെ അതെ
മനാഫിക്കയുടെ ഒരു വന്നപ്പോൾ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി വന്നപ്പം. ഇപ്പോൾ വീടിൻ്റെ പണികളൊക്കെ ചെയ്തോ ശരിക്കും?
ചെയ്തല്ലേ. ഇപ്പോൾ വണ്ടിയുടെ പണിയാണ് മെയിനായിട്ട് മനാഫൊക്കെ ചെയ്തു തന്നത്. ഒരു ഉപജീവന മാർഗമായ വണ്ടിയുടെ പണിയാണ് ഇപ്പോൾ എല്ലാ പണിയും തീർത്ത് തന്നിട്ടുണ്ട്. വണ്ടി ദേ ഇവിടെ കിടക്കുന്നുണ്ട്, വണ്ടി ഇവിടെ കിടക്കുന്നുണ്ട്. വണ്ടിയുടെ പണി എല്ലാ പണിയും കഴിച്ചു തന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ വീടിൻ്റെ പണി ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഈ വണ്ടിക്ക് മറ്റേ ഒരു പത്ത് പതിനാറായിരം രൂപയുടെ പണിയുണ്ടെന്നല്ലേ അത് പറഞ്ഞത്?
ഇരുപത്താ ഇരുപത്താറായിരം രൂപ.
മൊത്തം പൈസ പുള്ളി തന്നെയാണോ വന്നേ?
ആ അപ്പോൾസറി പണി പേപ്പർ വർക്കൊക്കെ കഴിഞ്ഞു തന്നു.
എല്ലാം മനാഫിക്ക തന്നെയായിരുന്നോ?
ആ അപ്പോൾ ചൊവ്വാഴ്ച ടെസ്റ്റിന് പോയിരിക്കുമ്പോഴാണ് ഈ അപകടം പറ്റിയത്.
ഇപ്പോൾ വണ്ടി ഇനിയിപ്പോൾ ഓടിക്കണമെങ്കിൽ മൂന്നാഴ്ച കഴിയും.
മൂന്നാഴ്ച കഴിയും.
ഇപ്പോൾ അന്ന് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇതിനകത്ത് വീടിൻ്റെ ജനലൊക്കെ
ജനലൊക്കെ വെച്ചാലെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ വണ്ടിയും കൊണ്ട് കോഴിക്കോട് പോണേ. കോഴിക്കോട് അവിടെ ഒരു പരിപാടി ഉണ്ട്, അത് കഴിഞ്ഞിട്ട് പോകണം.
ഈ അമ്മയുടെ കൂടെയാണോ ശബരിമലയ്ക്ക് പോണത്?
അതെ, അമ്മ ആദ്യമായിട്ടാണ് മലയ്ക്ക് മാലയിട്ടിരിക്കുന്നത്.
അപ്പോൾ രേവത് രേവത് എത്ര പ്രാവശ്യം പോയി മലയ്ക്ക് ശരിക്കും?
ഞാനൊരു പത്തൊമ്പത് വർഷം പോയിട്ടുണ്ട്.
പത്തൊമ്പത് വർഷം പോയിട്ടുണ്ട്.
പത്തൊമ്പത് വർഷം മാമ പത്തൊമ്പത് പത്തൊമ്പത് വർഷം ഇങ്ങോട്ട് നീക്കാം. പത്തൊമ്പത് വർഷം മലയ്ക്ക് കെട്ടേറ്റി പോയിട്ടുണ്ട്. അതിൽ ആറ് വർഷം കൂട്ടുകാരൻ്റെ ഒപ്പം കരിമല വഴി തന്നെ ചവിട്ടണത്.
ഓക്കെ
അപ്പോൾ ഇപ്പോൾ ഈ വർഷം കരിമല വഴി തന്നെ ചവിട്ടണത്.
ഓക്കെ. ഇപ്പോൾ രേവതിന് വീണ്ടും കഷ്ടപ്പാടാണല്ലോ മൊത്തം.
എന്താ ചെയ്യാ, ഞാൻ ആകെ വിഷമിച്ചിരിക്കുകയാണ്. വെച്ചാൽ മോൻ ഇങ്ങനെ ആയതിന് ശേഷം ഭയങ്കര വിഷമമായി. ഞാൻ ആകെ വിഷമിച്ച് പോയി. എന്ന് വെച്ചാൽ അന്ന് അങ്ങനെ പറ്റിയെന്ന് നോക്കുമ്പോൾ പരാക്രമമായി. എന്ന് വെച്ചാൽ എന്താ പറ്റിയാവോ, കുഴിയിൽ വീണു എന്നൊക്കെ നോക്കുമ്പോൾ എൻ്റെ ചങ്കാകെ പൊട്ടി. പിന്നെ ആരുമില്ലല്ലോ എന്ന് വെച്ചിട്ട്
എപ്പോഴാണ് അറിഞ്ഞത് ഇങ്ങനെ പറ്റിയെന്നൊക്കെ?
എന്നെ മോൻ വിളിച്ചപ്പോഴാണ് പറയണേ. അപ്പം ഞാൻ ഒന്നും തിന്നാൻ പിടിക്കാനും പറ്റുന്നുണ്ടായില്ല. ആകെ സങ്കടപ്പെട്ട് വിഷമിച്ചിരിക്കുകയാണ്. അപ്പോഴാണ് പെട്ടെന്ന് വണ്ടിയൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ഇവൻ വണ്ടി വേഗം ഒന്ന് ഈ വലത്തെ ഇടത്തെ കാലുകൊണ്ട് ചവിട്ടി പിടിച്ച് കൊണ്ടുവന്നിട്ട് അമ്മ വേഗം കയറി നമുക്ക് ഡോക്ടറെ അടുത്ത് വന്നിട്ട് ഇപ്പോൾ ചോരോട് ബഹളമായിരുന്നു എൻ്റെ മോൻ്റെ കാലുമുളൊക്കെ.
ഇപ്പോൾ ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് വീട്ടിൽ തന്നെയാണ് രേവത്.
അതെ.
ഈ മലയ്ക്ക് ഇനി പോകാൻ നേരത്തിന് ഇനി എന്ത് ചെയ്യും അപ്പം?
ഇപ്പം ആ പോവാം വെച്ചാൽ ഭഗവാന്റെ സഹായം കൊണ്ട് ഭഗവാൻ ശരിയാക്കി വെച്ചാൽ പോവും. ഇരുപത്താറാം തീയതി പോകണമെന്ന് വെച്ചേക്കണം.
മൊത്ത കഴിഞ്ഞ തവണ നമ്മളിവിടെ വന്നപ്പോൾ മൊത്തം കഷ്ടപ്പാടാണ്, ബുദ്ധിമുട്ടാണെന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പോൾ വണ്ടി മനാഫ് നന്നാക്കി തരാം, മനാഫൊക്കെ നന്നാക്കി തരാമെന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ.
അപ്പോൾ വണ്ടി നന്നാക്കി കിട്ടി. പക്ഷെ അപ്പോൾ ആൾക്ക്
ഇനി കുറച്ചും കൂടി ഇതുണ്ടെന്ന് പറയണ്ടേ ടെസ്റ്റ്.
ആ
അതും കൂടി കഴിഞ്ഞിട്ട് ഓടാന്ന് വെച്ചിട്ടാണ്.
ആ അപ്പോൾ അത് ഇപ്പോൾ ഇതുവരെയുള്ള കാര്യങ്ങളൊക്കെ അപ്പോൾ എങ്ങനെ നടന്നു പോകുന്നിട്ടുണ്ട്?
അങ്ങനെ തട്ടിമുട്ടി ക്ലാവ് ആലയിൽ ആങ്ങളടാവ് ഇന്ന് പണിയുന്നുണ്ട്. പിന്നെ ഇവനെന്തിനൊക്കെ കയ്യിൽ കിട്ടിയാൽ കൊണ്ടുവരും.
ഞാൻ ഈ വണ്ടി ഞാൻ ഈ വണ്ടി അപ്പോൾസറി കഴിഞ്ഞതിന് ശേഷം വണ്ടി അല്ലറ ചില്ലറ ഓട്ടങ്ങൾ പോകുന്നുണ്ട്, ആശുപത്രി കേസുകൾ പോകുന്നുണ്ട്. അപ്പോൾ ആശുപത്രി കേസിന് ചിലർ ഇത്രയും അപകടം പറ്റിയിട്ട് വീണ്ടും റെഡിയാക്കി വന്നതിന് ശേഷം ഓരോരുത്തർ പൈസ തരുന്നുണ്ട് ഓട്ടം പോയതിന് ശേഷം. മനാഫ് ഖാൻ്റെ വീട്ടിൽ വന്ന് നമ്മൾ ചേട്ടൻ ചെയ്ത വീഡിയോ ഒക്കെ കണ്ടിട്ട് ഓരോരുത്തർ ഇപ്പോൾ ആശുപത്രി ഓട്ടങ്ങൾ പോകുമ്പോൾ പൈസ തരുന്നുണ്ട്. ആ പൈസ വണ്ടി പേപ്പറും ബുക്കും പേപ്പറും ശരിയാവാണ്ടാണ് വണ്ടി കൊണ്ട് പോണത്. എന്നാലും ഇൻഷുറൻസും ടാക്സൊക്കെ അടച്ചത് കൊണ്ട് ഞാൻ വണ്ടി കൊണ്ട് പോകണം. ടെസ്റ്റിന് ഡേറ്റ് കിട്ടിയത് ചൊവ്വാഴ്ചയാണ്. ചൊവ്വാഴ്ച ആകുമ്പോഴേക്കും കാലിന് ആക്സിഡൻറ്റ് സംഭവിച്ചു. അപ്പോൾ ഇനി മൂന്നാഴ്ച റെസ്റ്റാണ് പറയണത്.
ഇനി എന്താ
അപ്പം
സ്റ്റാപ്ലറിൻ്റെ ഇതൊക്കെ ഇട്ട കാരണം കൊണ്ടേ ആൾക്ക് കാല് നിലത്ത് കുത്താനൊന്നും പറ്റുന്നില്ല, വേദനയും വിഷമമൊക്കെയാണ്. അങ്ങനെ ഇതൊക്കെ ആ രാത്രിയൊക്കെ കിടന്ന് കരയും.
കരച്ചിലാണോ?
പിന്നെ ഉറക്കമൊന്നുമില്ല. ഇവൻ്റെ അതിൽ ചെന്ന് ഇരുന്ന് ഇതാക്കും. അങ്ങനെ
ഇപ്പം മനാഫൊക്കെ വീടൊക്കെ ശരിയാക്കി തരാമെന്ന് പറഞ്ഞായിരുന്നല്ലോ, പിന്നെ വന്നിരുന്നു ഇവിടെ?
ഇല്ല, വന്നില്ല. വന്ന് ഒരു പ്രാവശ്യം വന്നിട്ട് ഇവനിവിടെ ഇറക്കിയിട്ട് ആരോ എന്തോ വയ്യാന്ന് പറഞ്ഞിട്ട് ആളപ്പന്നെ വണ്ടി കൊണ്ട് പോയി. അല്ലെങ്കിൽ ഇവിടെ വന്ന് ഇറങ്ങിപ്പോയേനെ.
വണ്ടിയുടെ അപ്പോൾസറി വണ്ടിയുടെ അപ്പോൾസറി പണിയുടെ കാശ് കൊടുക്കാൻ വേണ്ടി വർക്ക്ഷോപ്പിലേക്ക് വന്നതാണ്.
ആ വന്നിട്ടുണ്ടായിരുന്നു.
ആ
അപ്പം തന്നെ അദ്ദേഹത്തിന് ആരോ തിരക്കുണ്ടെന്ന് പറഞ്ഞിട്ട് പോയി. അപ്പോൾ വണ്ടി പണി കഴിഞ്ഞിട്ട് ഒരു മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ വീട് ശരിയാക്കി തരാമെന്ന് പറഞ്ഞു. പിന്നെ മനാഫിക്കോട് ആരാണ്ട് ഓഫർ ചെയ്തിട്ടുണ്ട്, കൊച്ചിയിലൊരു വീട് എടുത്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, അത് ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
രേവതിന് വേണ്ടിയിട്ട് അതിൻ്റെ സന്തോഷത്തിലാണ്
അതെ, അതിൻ്റെ സന്തോഷമുണ്ട്.
പുതിയ വീട്
പുതിയ വീട് എടു പണി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
പണിത് തരാമെന്ന് പറഞ്ഞിട്ട്.
ആ
അപ്പോൾ അതിനുവേണ്ടി എവിടെയാണെന്നൊക്കെ പറഞ്ഞതൊക്കെ
എറണാകുളത്താന്ന് പറഞ്ഞു.
മന മനാഫിക്ക വഴി തന്നെ.
മനാഫൊക്കെ വഴി തന്നെ പറഞ്ഞിട്ടുണ്ട്.
രേവതിന് എന്ത് തോന്നുന്നു അത് കേട്ടപ്പോൾ എന്താ പറഞ്ഞത്?
അത് ഭയങ്കര സന്തോഷം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു വലിയൊരു മനുഷ്യൻ ഈ നമ്മുടെ ഒരു ചെറ്റക്കുടിലേക്ക് കയറി വന്നപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമായിരുന്നു. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വരെ വിചാരിച്ചില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പ്രത്യക്ഷ അപ്രത്യക്ഷിതമായിട്ട് മനാഫിക്ക പെട്ടെന്ന് വരുമെന്ന് പറഞ്ഞപ്പോൾ ആകെ ഒരു പേടിയാവും. എൻ്റെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ആൾക്ക് ഇരിക്കാനും സ്ഥല സൗകര്യമില്ല. ആ അപ്പോൾ ഇങ്ങനെ ഒരു കസേര പോലും ഇല്ല. ഞാൻ ഒന്ന് വാടകയ്ക്ക് കസേര വാങ്ങിയിട്ടിട്ടാ ഇരിക്കാനും പറ്റിയില്ല അന്ന്. അന്ന് ഒരു ഓഫർ വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ വണ്ടി കാ എന്തിനാ നാശമായി കിടക്കുകയായിരുന്നു. ആ വണ്ടി നന്നാക്കി തന്നു. അതിന് ഞാൻ മനാഫിക്കോടും മനാഫിക്കയുടെ കുടുംബത്തോടും ഞാൻ നന്ദി പറയാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് നന്ദിയുണ്ട്. കാരണം മറക്കില്ല ഒരിക്കലും.
അങ്ങനെ ആളെ നിർ ഒരിക്കലും നമ്മൾ മരിച്ചു കഴിഞ്ഞാലും ആളെ മറക്കില്ല. എന്ന് വെച്ചാൽ അത്രയും ആൾ ഞങ്ങൾക്ക് സഹായം ചെയ്തിട്ടുണ്ട്. ഒരിക്കലും മറക്കില്ല. ആ കുടുംബത്തെയും മറക്കില്ല. ഞാൻ കണ്ടിട്ടില്ലെങ്കിലും ആളെ കണ്ടെങ്കിലും ആളെ വീട്ടുകാരെ കണ്ടിട്ടില്ലെങ്കിലും ആളെയും ആളെ മക്കളെയും ഭാര്യേനും ആരും മറക്കില്ല. ആ ചേട്ടനൊന്നും മറക്കില്ല. അത്രയും സഹായം ആൾ ഞങ്ങൾക്ക് സഹ ചെയ്തു തന്നതിൽ നന്ദി.
ഇപ്പോൾ ഈ വണ്ടി ഓടാണ്ട് കിടക്കുമായിരുന്നല്ലോ കുറേ കാലങ്ങളായിട്ട്, എല്ലാത്തിനുമുള്ള പണിയൊക്കെ ചെയ്തു തന്ന മനാഫാണല്ലോ.
അതെ അതെ,
അപ്പോൾ എന്താ തോന്നണത് അത് അതൊക്കെ കാണുമ്പോൾ?
സന്തോഷം.
സന്തോഷം. അപ്പോൾ ഇനി രേവത് കൊണ്ടുപോയി വണ്ടി ഓടിച്ചുകൊണ്ട് പൈസ തരും എന്നുള്ള വിശ്വാസമൊക്കെ ഉണ്ട് ഇപ്പോൾ.
ഓ, എൻ്റെ മോനെ ഇതിക്ക് മുന്നേ ഞാൻ വയ്യാണ്ടായിട്ട് കിടന്നിട്ടും നോക്കിയത് എൻ്റെ മോനെ. എന്നെ എന്നെ എൻ്റെ മോൻ ഭക്ഷണം തരലും കുളിപ്പിച്ചലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകലും പൈസ ചിലവാക്കൊക്കെ എൻ്റെ മോനായിരുന്നു. ഇനിയും എൻ്റെ മോൻ നോക്കും, മരിക്കണ വരെ എൻ്റെ മോൻ നോക്കും. അതിലെൻ്റെ മോനിക്ക് നല്ല വിശ്വാസമാണ്.
എന്നിട്ട്
മകൻ്റെ കല്യാണം കാര്യങ്ങളൊക്കെയോ?
അതും കാണാൻ ആഗ്രഹമുണ്ട്. അത് ഇതിപ്പോൾ വയ്യാണ്ടായപ്പോൾ വിചാരിച്ചു നമ്മൾ വേഗം പോകുമെന്ന് വെച്ചു. പക്ഷെ അതൊന്നും കാണാൻ യോഗം ഉണ്ടാവില്ലെന്ന് വെച്ചു. പക്ഷെ ദൈവം അങ്ങോട്ട് എത്തിച്ചില്ല. എൻ്റെ മോൻ്റെ അടുത്തേക്ക് എന്നെ വിട്ടുകൊടുത്തു.
ഒരുപാട് പേര് പറയാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ അമ്മ ഇതാണ് എന്നിട്ട് പറയാ, അമ്മേനെ പണിക്ക് വിട്ടിട്ടാണ് ഞാൻ കുടുംബം നോക്ക കഴിഞ്ഞത്. ഞാൻ അമ്മേനെ അമ്മ കൊണ്ടുപോയി വിൽക്കണ ലോട്ടറിയിൽ നിന്നാണ് ലാഭം കൊണ്ടാണ് ഞാൻ സുഖിച്ച് ജീവിക്കുന്നത് എന്നൊക്കെ.
പക്ഷെ അതല്ല അതല്ല പക്ഷെ എന്താണെന്ന് വെച്ചാൽ ഇനിയും ഞാൻ എനിക്കിപ്പോൾ ഇത്തിരി കൂടി ഒരു ഇത് കിട്ടാന്ന് വെച്ചാൽ നടക്കാനൊക്കെ എനിക്ക് ഒരു ഇതുണ്ട്. ഇതിപ്പോൾ രണ്ട് കഴിഞ്ഞതിന് മുമ്പിലത്തെ ആഴ്ച വീണു. വീണപ്പോൾ എൻ്റെ കാല് മുടക്കി തള്ളവിരലുമ്മേ നീര് കണ്ട.
ആ
ആ അപ്പം അത് കാരണം കൊണ്ട് നടക്കാനൊക്കെ ഒരു ഇതുണ്ട്. നടക്കുമ്പോഴൊക്കെ വീഴാനൊക്കെ പോകും. അപ്പം അത് കാരണം കൊണ്ട് കഴിഞ്ഞ മുമ്പിലത്തെ വീണു. അപ്പോൾ ഇനിയും പറ്റാവുന്ന രീതിയിൽ ഒന്ന് ഇതായിട്ട് നടക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ലോട്ടറി എടുത്ത് വിറ്റ് ഇതാ.
സന്തോഷം.
ഞാൻ ഞാനപ്പോഴും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ അമ്മ ലോട്ടറി വിൽക്കാനല്ല പോണ്, ഏ അല്ലാണ്ട് കക്കാനും തട്ടി പറിക്കാനൊന്നും പോകണില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ അമ്മ ഞങ്ങളെ ചെറുപ്പം മുതൽ കൂലിപ്പണിക്ക് പോയിട്ടാണ് ഞങ്ങളെ വളർത്തി കൊണ്ടുവന്നത്. ഹൈവേ പണിക്കായാലും വീട്ടു ജോലിക്കായിട്ടും പോയിട്ടുണ്ട്. അപ്പം അമ്മയ്ക്ക് വീട്ടിലിരിക്കാനായിട്ട് അമ്മയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. അപ്പം അതുകൊണ്ടാണ് അമ്മ ഈ അടുത്തുനിന്ന് അടുത്തുള്ള ലോട്ടറി കടയിൽ നിന്ന് എടുത്ത് ലോട്ടറി എടുത്ത് വീടിൻ്റെ അവിടെ വിൽക്കണത്. അപ്പം ഞാൻ അമ്മോട് പറഞ്ഞിട്ടില്ല അമ്മ പോ ജോലിക്ക് പോകണ്ടെന്നൊന്നും പറഞ്ഞു. ഞാൻ പറഞ്ഞിട്ടുണ്ട് ആൾക്കാരിങ്ങനെ ഓരോ കുറ്റങ്ങളും പറയാം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നീ
അത് പറഞ്ഞിട്ട് ആൾക്കാരെ വായ മൂടി കെട്ടാൻ പറ്റില്ല. ഒരു കുടം നമുക്ക് മൂടി കെട്ടാം, മനുഷ്യന്മാരെ വായ മൂടി കെട്ടാൻ പറ്റില്ല. പലരും പലവിധ പിന്നെ ജനങ്ങൾ പല ജന ഇതാ പലരും പലതും പറയും. നമുക്കത് നോക്കേണ്ട ആവശ്യമില്ല. പക്ഷേ എന്തെങ്കിലും ആയിക്കോട്ടെ, അത് അവരോട് ദൈവം ചോദിച്ചോളും, നമ്മളൊന്നും ചോദിക്കാനാളല്ല, അങ്ങനെയുള്ളതാണ്. പക്ഷെ ഞാൻ എനിക്കൊന്ന് ഒന്ന് ഇതായിരുന്ന് നടക്കാൻ പറ്റുന്ന ഞാൻ ഞാൻ എന്തെങ്കിലും എടുത്ത് വിറ്റ് ഇതാക്കും. എൻ്റെ മോനെ കഷ്ടപ്പെടുത്തില്ല, പക്ഷെ എൻ്റെ മോനെ നോക്കും, നല്ല ഉറപ്പാണ്.
ഇപ്പം മനാഫൊക്കെ വീടൊക്കെ പണിത് തരാമെന്ന് പറഞ്ഞിട്ടല്ലോ, അത് അറിഞ്ഞായിരുന്നോ?
പോവാ ഇല്ല, അവൻ്റെ മോൻ പറഞ്ഞു പറഞ്ഞേ.
ആ, അപ്പോൾ എറണാകുളത്ത് വീട്, പുതിയ വീട് വെച്ച് തരാമെന്നാണല്ലോ പറയണേ.
ആ ആ
അപ്പോൾ അതിൻ്റെ സന്തോഷം എന്ത് തോന്നുന്നു?
ആ നന്ദിയുണ്ട് ആളോട്, എല്ലാം കൊണ്ടും നന്ദിയുണ്ട്. എന്ന് വെച്ചാൽ സന്തോഷമുണ്ട്, ആളോട് ബഹുമാനമുണ്ട്. ഞങ്ങൾക്ക് ഇത്രയും കഷ്ടപ്പാടിൽ കിടക്കണ ഞങ്ങൾ ആൾ ഇതാക്കി തന്നെ നന്ദിയൊക്കെയുണ്ട്.
മോനോട് അത്രയ്ക്ക് സ്നേഹമാണ് മനാഫിനെന്നാണ് പറയണത്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ എന്ത് തോന്നുന്നു ശരിക്കും?
സന്തോഷം. പക്ഷെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ മോനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ആ എൻ്റെ മോൻ ഇങ്ങനെയൊക്കെ എത്രയൊക്കെ ചെയ്ത് തരുന്ന മാതിരി തന്നെ ആളും കാശില്ലെങ്കിലും തടി ഉണ്ടെങ്കിലും ആൾക്ക് എന്ത് വന്നാലും സഹായിച്ചോളും ഞാൻ പറഞ്ഞു. മറക്കരുത് ആളെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു ഉരുള വന്നാലും ഒരു അടി വന്നാലും മറക്കരുത്. അപ്പോൾ ആളെ എന്ത് വന്നാലും ആളെ നോക്കി സഹായം ചെയ്ത് കൊടുത്തോളും എന്ന് പറഞ്ഞിട്ടുണ്ട്. അതാർക്കായാലും ചെയ്ത് കൊടുത്തോളും എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇപ്പം മനാഫൊക്കെ വിളിക്കാറൊക്കെ ഉണ്ടോ?
മനാഫൊക്കെ ആക്സിഡൻറ്റ് പറ്റിയപ്പോൾ ആൾ ഈ ഉംറയ്ക്ക് പോണ തിരക്കിലായിരുന്നു. അപ്പം അതുകൊണ്ട് ആളുടെ ചേട്ടനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ഈ ഈ ആക്സിഡൻറ്റ് വരെ പറ്റിയത് ആൾക്കാർ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ വെറുതെ കെട്ടിയിട്ട് ആൾക്കാരിൽ നിന്ന് പൈസ വാങ്ങാൻ വേണ്ടിയിട്ടാണ്. അതൊരിക്കലും അല്ല. അതിൻ്റെ ചീട്ട് കാര്യങ്ങൾ കാണിച്ചു തരാം. ഞാൻ ഇന്നലെ അഡ്മിറ്റായത്.
മൂന്ന് ഇതെടുത്ത് എക്സ്റേ എടുത്തു, പിന്നെ എക്സ്റേ എടുത്തു, പിന്നെ ഈ സ്റ്റാപ്ലർ കൊണ്ട് സ്റ്റിച്ച് ഇതൊക്കെ അടിച്ച് ഇട്ടേക്ക ഡോക്ടർ. നല്ല താഴ്ചയുണ്ട്, കമ്പി കുത്തി കൊണ്ടിട്ട് താഴ്ചയുണ്ട്. അപ്പോൾ ഭയങ്കര വേദനയും ബ്ലഡൊക്കെ നല്ലോണം പോയി. എന്താ ചെയ്യുക, നമ്മുടെ കഷ്ടകാലം.
ഇനിയിപ്പോൾ എന്താണ് ബാക്കിയുള്ള ഭാവി പരിപാടികളും കാര്യങ്ങളൊക്കെ?
ഭാവി പരിപാടികളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചൊവ്വാഴ്ച ടെസ്റ്റിന് പോയി പോയിട്ട് കഴിഞ്ഞിട്ട് വന്നിട്ട് ഓടാനിരിക്കുകയായിരുന്നു. അപ്പോഴും കാലിന് പറ്റി. എന്തായാലും വണ്ടി ഓടിയിട്ട് തന്നെ കുടുംബം നോക്കും. അതിൻ്റെ ഇടയിൽ രണ്ട് സിനിമകൾ ചെയ്യുന്നുണ്ട്. സിനിമകൾ ചെയ്യുന്ന ഇപ്പോൾ നജീബ് അലി ഗുരുവായൂർ സംവിധാനം ചെയ്യുന്ന പുതിയ പടത്തേക്ക് വിളിച്ചിട്ടുണ്ട് അഭിനയിക്കാനായിട്ട്. അത് ഡിസംബർ ലാസ്റ്റ് തന്നെ ഷൂട്ട് തുടങ്ങുമെന്നാണ് പറഞ്ഞത്. അതിനിടയിലൊക്കെ ഒരു ചെറിയ ആക്സിഡൻ്റായി.
ഇവിടെയാണോ കിടക്കണേയും കാര്യങ്ങളൊക്കെ ചെയ്യണേ?
ആ അത് തന്നെ ഇവിടെ തന്നെ കിടക്കണത്.
അപ്പോൾ ഇവിടെ ഇവിടെ ഇരുന്നിട്ടാണ്.
അതെ, ഇവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഓട്ടമില്ലാത്തപ്പോൾ വന്നു കഴിഞ്ഞാൽ ഇവിടെ കിടക്കാറ്. എൻ്റെ റൂമാണ്.
വെച്ചിട്ടുണ്ടെങ്കിൽ
സൗകര്യങ്ങളൊക്കെ ഭയങ്കര കുറവാണല്ലോ.
സൗകര്യങ്ങൾ ഇതേ ഉള്ളൂ. പിന്നെ മൂന്നാഴ്ച റെസ്റ്റ് പറയാണ്.
ഇപ്പം ഈ കാല് വെച്ച് നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടില്ല. അപ്പോൾ ബാത്റൂമിൽ പോകണേ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ
അമ്മ പിടിക്കും, പിന്നെ വടി കുത്തി പിടിച്ച് പോവും.
അത് അങ്ങനെ നടക്കാൻ പറ്റുള്ളൂ.
അതെ അതെ.
ഇനിയിപ്പോൾ ഈ സ്റ്റിച്ചൊക്കെ എന്നാ വെട്ടണേ?
സ്റ്റിച്ചല്ല, സ്റ്റാപ്ലെയറിൻ്റെ ആണിയാണ്.
ആ,
എൽ എറിച്ച് കൂട്ടിയിട്ട് എല്ലുമ്മ അടിച്ചേക്കാണ്.
അപ്പോൾ അതിങ്ങനെ അത് ഇനി എടുക്കുകയാണോ ചെയ്യണത്?
അത് മൂന്നാഴ്ച കഴിഞ്ഞിട്ട് ഡോക്ടർ പറഞ്ഞിട്ട് മെഡിക്കൽ കോളേജിൽ കൊണ്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഉണങ്ങിങ്ങ വലിച്ചെടുക്കും, അല്ലെങ്കിൽ വേറെ ആണി അടിക്കും.
വേറെ അടിക്കും.
ആ
അപ്പോൾ ഇനി ശബരിമലയ്ക്ക് പോകണമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇത് ആണി വെച്ചിട്ട് പോകാൻ പറ്റുമോ?
ഇരുപത്താറാം തീയതിക്കുള്ളിൽ പോവാന്നാണ് പറഞ്ഞത്. ഇരുപത്താറാം തീയതിക്കുള്ളിൽ വെട്ടി തരാമെന്ന് പറഞ്ഞത്. ഭഗവാന്റെ അടുത്തേക്ക് നടന്ന് തന്നെ പോവാറ് എല്ലാ കൊല്ലം കരിമല വഴി. അപ്പോൾ ഭഗവാൻ അപ്പോഴേക്കും ഉണക്കാൻ ഉണക്കം ആക്കി തരും. അതെനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്.
ഇപ്പോൾ ഈ റൂമിൽ കാണാവുന്ന ഫോട്ടോ എന്ന് പറഞ്ഞ ഒരെണ്ണം മണിച്ചേട്ടൻ്റെ ഫോട്ടോയും ഒരെണ്ണം അർജുൻ്റെ ഫോട്ടോയാണ്.
അതെ.
അപ്പോൾ അവരോട് രണ്ടുപേരോടുള്ള ഒരു ആത്മബന്ധത്തെക്കുറിച്ച് എങ്ങനെയാണ് തോന്നുന്നത്?
അർജുൻ ചേട്ടൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കോഴിക്കോട് കണ്ണാടിക്കലുള്ള അർജുൻ, നമ്മുടെ കേരളത്തിൻ്റെ പ്രിയപ്പെട്ട അർജുൻ ചേട്ടൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ അമ്മയ്ക്ക് ജനിക്കാണ്ട് പോയൊരു മകനാണ്. ആ മകനാണ് മണ്ണിനടിയിൽപ്പെട്ടത്. അപ്പോൾ ആ മകന് വേണ്ടിയിട്ടാണ് ഞാൻ എൻ്റെ ഏട്ടന് വേണ്ടിയിട്ട് അറുപത്തഞ്ച് ദിവസം ഷിരൂരിൻ്റെ മണ്ണിൽ നിന്നത്. ജീവനോടെ ഫസ്റ്റ് നാളുകളിലൊക്കെ ജീവനോടെ കിട്ടുമെന്നാണ് പ്രതീക്ഷയായിരുന്നത്. പിന്നെ നമ്മുടെ പ്രതീക്ഷയൊക്കെ കൈവിട്ടു. അപ്പോൾ അപ്പോൾ ഞാൻ അർജുൻ ചേട്ടൻ്റെ അമ്മേനെയൊക്കെ വിളിക്കാറുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഈ അടുത്തും വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളൊക്കെ അപ്പോഴൊക്കെ ഒരു പ്രതീക്ഷ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അർജുൻ ചേട്ടൻ്റെ അമ്മ എന്നോട് പറഞ്ഞ, ഞങ്ങളുടെ പ്രതീക്ഷകൾ കൈവിട്ടു മോനെ, അപ്പോൾ ഇനി ഏത് രീതിയിലായാലും എൻ്റെ മോനെ ഇവിടെ എത്തിച്ചാൽ മതി. അപ്പോൾ മനാഫക്കും എല്ലാവരും ഓരോ കാര്യങ്ങൾക്ക് ഓടി നടക്കണ്. ബാംഗ്ലൂർ കേരള മുഖ്യമന്ത്രിനെ കാണാൻ പോയി നടക്കുമ്പോഴും മനാഫക്കാക്കും അർജുൻ ചേട്ടൻ്റെ അമ്മയ്ക്കും കൊടുത്ത വാക്ക് കൊണ്ടാണ് ഞാൻ അവിടെ അറുപത്തഞ്ച് ദിവസം ഗംഗാവാലി പുഴയോരത്ത് നിന്നത്.
അപ്പോൾ അതിന് ശേഷം ഇപ്പോൾ അദ്ദേഹത്തിന് ബോഡി കിട്ടിയതിന് ശേഷം ഇപ്പോൾ വിളിക്കാറുണ്ടോ?
ആ അമ്മയായിട്ട് സംസാരിക്കാറൊക്കെ ഉണ്ട്.
എന്താ പറയാറില്ല അമ്മ?
അമ്മ ഇവിടുത്തെ കാര്യങ്ങൾ വിളിച്ചന്വേഷിക്കും, അപ്പോൾ അവിടുത്തെ കാര്യങ്ങൾ നമ്മളെ വിളിച്ചന്വേഷിക്കും. അപ്പോൾ ഞാൻ അമ്മയായിട്ടൊരു മോനായിട്ട് ഇപ്പോഴും ഈ സ്നേഹബന്ധമുണ്ട്.
പോവാറുണ്ടോ അവിടെ?
ആ അന്ന് സംസ്കാര ചടങ്ങിൻ്റെ അന്ന് പോയതാണ്, പിന്നെ പോയിട്ടില്ല. പിന്നെ വണ്ടിയുടെ പണിയായി കാര്യങ്ങളായി. പിന്നെ എൻ്റെ വണ്ടിയുടെ ഇത് അപ്പോൾസ്റ്ററൊന്നും അടിക്കാണ്ട് കിടക്കായിരുന്നു, പെയിൻറ്റിങ് മാത്രം കഴിഞ്ഞ് കിടക്കായിരുന്നു. അപ്പോഴാണ് ചെന്നിട്ട് മനാഫുക്ക ഇവിടെ തൃശ്ശൂർ വന്നു. തൃശ്ശൂർ വന്നപ്പോൾ മനാഫുക്ക എൻ്റെ വീട്ടിലേക്ക് അപ്രത്യക്ഷ വന്ന് വണ്ടിയുടെ അവസ്ഥ കണ്ട് വണ്ടി നന്നാക്കി തന്നു. ഇനി സ്വന്തമായിട്ടൊരു വീട് പണി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇപ്പം ഈ മണിച്ചേട്ടനോടുള്ള ആത്മബന്ധം?
മണിച്ചേട്ടനോടുള്ള ആത്മബന്ധം വെച്ചിട്ടുണ്ടെങ്കിൽ ചെറുപ്പം മുതൽ അമ്മ കൂലിപ്പണിക്ക് പോണ സമയത്ത് അമ്മേനെ വണ്ടി ആക്സിഡൻറ്റ് സംഭവിച്ചു അമ്മയ്ക്ക്. അപ്പോൾ അമ്മയ്ക്ക് കൂലിപ്പണിക്കൊന്നും പോകാൻ പറ്റാണ്ടായപ്പോൾ ഞാൻ ലോട്ടറി കച്ചവടത്തിന് ഇറങ്ങിയത്. അങ്ങനെ ലോട്ടറി കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് എൻ്റെ ഫോട്ടോ പേപ്പറിൽ വന്നത്, നഗരം പേജിൽ മാതൃഭൂമി, ഭാഗ്യം തേടി രേവതിൻ്റെ ജീവിതം എന്ന്. ആ ഫോട്ടോ ഫീച്ചർ കണ്ടിട്ടാണ് മണിച്ചേട്ടൻ എന്നെ സഹായിക്കാമെന്ന് ഏറ്റെടുത്തത്. പഠിക്കാൻ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ അമ്മയ്ക്ക് ഓണം വന്നാലും വിഷു വന്നാലും ഈസ്റ്റർ വന്നാലും എന്താഘോഷം വന്നാലും മണിച്ചേട്ടൻ മുൻപന്തിയിലുണ്ടാവും. ഒരു ജോഡി ഡ്രസ്സ് വാങ്ങിയ തന്ന തന്നിട്ടുണ്ടെങ്കിലും പിന്നെ അതുപോലെ തന്നെ വീട്ടിലേക്ക് കുറേ ഒരുപാട് സാധനങ്ങൾ മണിച്ചേട്ടൻ വാങ്ങി തന്നിട്ടുണ്ട്. മറക്കില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ മണിച്ചേട്ടനെയും മനാഫിക്കാനെയും അർജുനെ അതുപോലെ ആലുവയിലെ എൻ്റെ ഉണ്ണിമോള് ചാന്ദിനി മോള് ഒരിക്കലും മറക്കില്ല. എൻ്റെ മണം മരണം വരെ മറക്കില്ല അവരെ, ആരെ കുറ്റപ്പെടുത്തിയാലും.
ഈ മ- മണിച്ചേട്ടൻ പഠിക്കാനൊക്കെ ഒത്തിരി സഹായിച്ചെന്ന് പറഞ്ഞല്ലോ.
അതെ,
രേവന്ത് എത്ര വരെ പഠിച്ചു എന്നിട്ട്?
ഞാൻ എട്ടാം ക്ലാസ് വരെ പോയിട്ടുള്ളൂ.
പോയിട്ടുള്ളൂ.
ആ അത് പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ പെങ്ങള് നേഴ്സിങ് വരെ പഠിപ്പിച്ചിട്ടുണ്ട് പഠിച്ചിട്ടുണ്ട്. പിന്നെ അമ്മ കൂലിപ്പണി ചെയ്തിട്ടും എപ്പോഴും മണിച്ചേട്ടനെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ലല്ലോ. ഒരാളെ ബുദ്ധിമുട്ടിക്കുന്നതിൽ ഒരു പരിധി ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് മണിച്ചേട്ടനും ഒരുപാട് സഹായിച്ചു. പിന്നെ അമ്മ കൂലിപ്പണി ചെയ്തിട്ടും പിന്നെ കുറേ ഒരുപാട് പഠിച്ചിട്ടുണ്ട്.
അപ്പോൾ എത്ര വയസ്സിലാണ് മറ്റേ മണിച്ചേട്ടനെ ആദ്യമായിട്ട് കാണുന്നത് രേവത്?
ഞാനന്ന് നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഞാൻ ലോട്ടറി കച്ചവടം ചെയ്ത് നടന്ന് ആ വരന്തരപ്പള്ളിയിൽ നിന്ന് ആമ്പല്ലൂർ വരെ നടക്കുമ്പോഴാണ് മണിച്ചേട്ടൻ്റെ സുഹൃത്ത് വിനോദ് കൂടപ്പുഴ, വിനോദേട്ടനാണ് എൻ്റെ ഫീച്ചർ കണ്ട് മണിച്ചേട്ടൻ നിന്നെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞത്. അങ്ങനെയാണ് മണിച്ചേട്ടനോടുള്ള ആത്മബന്ധം തുടർന്നത്. ഇതിങ്ങനെ കിടന്നിട്ട് ഇങ്ങനെ പതുക്കെ കാല് നിലത്തേക്ക് കുത്തുമ്പോഴൊക്കെ ഈ സ്റ്റാപ്ലെയറിൻ്റെ പിന്നടിച്ചുകൊണ്ട് ഭയങ്കര വേദനയാണ്. എല്ല് എല്ലുമ്മ കൂട്ടിയടിച്ചാണ്. അപ്പോൾ നടക്കുമ്പോൾ ഈ ബാത്റൂം പോകുമ്പോൾ കുളിക്കാനൊക്കെ പോകുമ്പോൾ ഭയങ്കര വിഷമമാണ്. അമ്മയൊക്കെ ഇടയ്ക്കിടയ്ക്ക് പിടിച്ചിട്ട് നടക്കും. പിന്നെ കുളി കുളിപ്പിക്കുന്ന സമയത്ത് അമ്മ വെള്ളമൊക്കെ കൊണ്ടുവച്ചിരുന്നത് അമ്മയാണ്. മുന്നേ മുന്നേ കുളത്തിൽ പോയിട്ട് കുളിച്ചായിരുന്നു. അപ്പോൾ ഇനി കുളത്തേക്ക് പോകണ്ടെന്ന് പറഞ്ഞു. ഭാര്യ ഇതിനൊന്നും പോകണ്ട. അപ്പോൾ ക്ലീൻ ചെയ്യാനായിട്ട് ഇപ്പം അടുത്ത് പോകുമ്പോൾ വണ്ടി ഓടിച്ച് പോകാൻ പറ്റാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു, ഈ കാലം കൊണ്ട് ബ്രേക്ക് ഒരിക്കലും ചവിട്ടരുത്, ഇത് ചവിട്ടി കഴിഞ്ഞാൽ പഴുക്കുമെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഇപ്പോൾ ഭയങ്കര വേദന, നടക്കാനൊന്നും പറ്റില്ല, പുറത്തേക്കൊന്നും പോകാൻ പറ്റുന്നില്ല.
ഇപ്പോൾ ഒരു രേവന്തിനൊരു കൂട്ടായ്മയും ഒരു കു- കുറേ കൂട്ടുകാരുള്ള ഒരു സംഘമൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ആ ആക്സിഡൻറ്റും കാര്യങ്ങളൊക്കെ അറിഞ്ഞപ്പോൾ അവരുടെ ഒരു മനോഭാവം കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ഉണ്ട്. അവർ ഭയങ്കര വിഷമത്തിലാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു കൂട്ടായ്മയാണ് എൻ്റെ വണ്ടിയുടെ പകുതി പണി കഴിച്ചത്. ആർ ബി ഫേസ്ബുക്ക് കൂട്ടായ്മ. അതിലൊരുപാട് ചേട്ടന്മാരും ചേച്ചിമാരും അനുജന്മാരും ഉണ്ട്. അവരൊക്കെ സ അവർ ഗൾഫിലുള്ള ആൾക്കാരാണ്. അവരൊക്കെ സഹായിച്ചിട്ടാണ് വണ്ടിയുടെ പകുതി പണി കഴിഞ്ഞ് പെയിൻറ്റിങ് കഴിഞ്ഞ് നിൽക്കുമ്പോഴാണ് ഷിരൂർ അപകടം ഉണ്ടായി ഞാൻ അങ്ങോട്ട് പോണത്. അപ്പോൾ ഒരുപാട് സഹായിച്ചത് എൻ്റെ ആർ ബി ഫേസ്ബുക്ക് കൂട്ടായ്മയിലെ ചേട്ടന്മാരാണ്. അതിൽ മുൻകൈ എടുത്തത് വൈക്കത്ത് ഓട്ടോറിക്ഷ ഓടിക്കുന്ന ഉണ്ണിച്ചേട്ടനും നമ്മുടെ തൊടുപുഴയുള്ള ബിജുമോൻ ചേട്ടനും അതുപോലെ അങ്കമാലിലെ ശോഭ ചേച്ചി, അങ്ങനെയുള്ള ഒരുപാട് പേരുണ്ട്. ശകുന്തള ചേച്ചി മുപ്പിളിയത്തുള്ളത്, അവരൊക്കെ ഒരുപാട് നമ്മളെ ചെയ്തിട്ടുണ്ട്. ഉണ്ണിച്ചേട്ടൻ മുണ്ടും പറമ്പും അങ്ങനെയുള്ള ചേട്ടന്മാരൊക്കെ ഹെൽപ്പ് ചെയ്തിട്ട് വണ്ടിയുടെ പണിയൊക്കെ കഴിഞ്ഞത്. ഇപ്പോൾ ആക്സിഡൻറ്റ് പറ്റിയിരിക്കുമ്പോൾ തന്നെ എൻ്റെ കാലിൻ്റെ വയ്യാണ്ടായപ്പോൾ തന്നെ ഒരു രണ്ട് മൂന്ന് ചേട്ടന്മാർ അഞ്ഞൂറ് അയച്ചു തന്നു, ഇരുന്നൂറ് മുന്നൂറൊക്കെ ആയിട്ട്. അതുകൊണ്ടാണ് ഇന്നലെയൊക്കെ സാധനങ്ങൾ വാങ്ങിയത് വീട്ടിലേക്ക്.
അപ്പോൾ എല്ലാ അസുഖങ്ങളൊക്കെ മാറി ശബരിമലയ്ക്ക് പോയി ഭംഗിയായിട്ട് ബാക്കിയുള്ള കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ. എല്ലാവിധ ആശംസകളും.
ശരി ശരി ശരി, നന്ദി, നമസ്കാരം.